കരിയർ ഗൈഡൻസ് എക്സ്പോ സെപ്റ്റംബർ 19, 20 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. എക്സ്പോയുടെ സ്വാഗത സംഘ രൂപീകരണം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസ് എക്സ്പോ സംഘടിപ്പിക്കും. സെപ്റ്റംബർ 19, 20 തീയതികളിൽ അറവുകാട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എക്സ്പോ നടക്കുക. സ്വാഗത സംഘ രൂപീകരണ യോഗം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുൻതവണത്തേക്കാൾ ഏറ്റവും മികച്ച നിലയ്ക്ക് നമുക്ക് നമ്മുടെ ഈ എക്സ്പോ, ഹയർ സെക്കൻഡറി എക്സ്പോ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ തീർച്ചയായിട്ടും കഴിയും. അത് കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണോ ചെയ്യുന്നത്, അതെല്ലാം പൊതുവെ തീരുമാനിക്കുകയും നടത്തിപ്പിനാവശ്യമായ ഒരു കമ്മിറ്റി ഇവിടെ ഫോം ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം ഇടയ്ക്കൊരു ദിവസം ഞാൻ കൂടി പങ്കെടുത്ത് വിവരങ്ങൾ തയ്യാറാക്കുക. ഗവൺമെന്റ് പറഞ്ഞ പോലെ അതിന്റെ പ്രോഗ്രാം ചാർട്ട് ചെയ്യുക. ഇടയ്ക്കൊരു ദിവസം ഞാൻ കൂടി പങ്കെടുത്തതിന്റെ നിശ്ചയിക്കുന്നതിന്റെ കമ്മിറ്റി നമുക്കൊന്നുകൂടി അതിന്റെ നടത്തിപ്പ് സംബന്ധമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ മാത്രമേ ഈ സമയത്ത് ആഗ്രഹിക്കുന്നു. ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ സ്കിൽ ഡെവലപ്മെന്റ്സിനും അതുപോലെ അവരുടെ ഭാവി ജീവിതയാത്രയ്ക്കും വിദ്യാഭ്യാസ വളർച്ചയ്ക്കുമെല്ലാം വളരെയേറെ ഉപകരിക്കുന്ന ഒന്നാണ് ഹയർ സെക്കൻഡറി എക്സ്പോ എന്നുള്ളത്. നിങ്ങൾക്കെല്ലാം, അധ്യാപകർക്കെല്ലാം അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ തന്നെയാണ്, അത് വിശദീകരിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ആ നിലയിൽ നമുക്ക് ഏറ്റവും നന്നായി നമുക്കത് വിജയിപ്പിക്കാൻ കഴിയണം. പലപ്പോഴും നമ്മുടെ കുട്ടികൾ പലയിടത്തും പോയി പരാജയപ്പെട്ട് മടങ്ങുന്നത്, ഇപ്പോൾ ജോബ് ഫെയറിനൊക്കെ പോയാൽ കുട്ടികൾ മടങ്ങുന്നത് ചോദിച്ചാൽ അവർക്ക് ഒരു കമ്പനി ആവശ്യപ്പെടുന്ന സ്കില്ലില്ല എന്നുള്ളതാണ്.
സ്കൂൾ മാനേജർ ബിനീഷ് ബോയ് അധ്യക്ഷത വഹിച്ചു. Career Guidance and Adolescent Counselling Centre ജില്ലാ കോർഡിനേറ്റർ ഹസീന ബേബി, ആലപ്പുഴ ഉപജില്ലാ കൺവീനർ ഡോക്ടർ അർച്ചന ദേവി, പി ടി സുമിത്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി അനിത, രതി രമേശ്, സ്കൂൾ പ്രധാനാധ്യാപിക സജീന, പിടിഎ പ്രസിഡന്റ് ഷുക്കൂർ എന്നിവർ പങ്കെടുത്തു.
ആളുകൾ നമ്മുടെ കരിയർ ഗൈഡുമാരായ അധ്യാപകർ തന്നെ ഒരുക്കുന്നുണ്ട്. അവർക്ക് ഏത് മേഖലയിലാണ് അവരുടെ താല്പര്യമെന്ന് മനസ്സിലാക്കി ആ താല്പര്യത്തിനനുസരിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് 15-ഓളം സ്റ്റാളുകളുണ്ട്. കൂടാതെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത, ഞങ്ങൾ വിചാരിക്കുന്നത് 25-ഓളം, കഴിഞ്ഞ വർഷം 25-ഓളം സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് 25-ഓളം സ്റ്റാളുകൾ നമ്മളിവിടെ ഒരുക്കും. അപ്പോൾ അങ്ങനെ ടോട്ടൽ 35-ഓളം സ്റ്റാളുകളിലൂടെ കുഞ്ഞുങ്ങൾ കടന്നു പോയി കഴിയുമ്പോൾ തീർച്ചയായും അവന്റെ മനസ്സിൽ അവന്റെ ഭാവിയെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ നാല് വീതം സെമിനാറുകൾ, നാല് സെമിനാറുകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അങ്ങനെ വെള്ളി, ശനി, സെപ്റ്റംബർ 18, 19 തീയതികളിലായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നത്.